KSRTC super fast ബസ്സുകളുടെ സ്റ്റോപ്പുകൾ കുറച്ച് യാത്രാസമയം വർദ്ധിപ്പിക്കാൻ തീരുമാനമായി. സൂപ്പർഫാസ്റ്റ് ബസ്സുകളെ നാലായി തിരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ബസ്സുകൾ MC road വഴിയാണെങ്കിൽ പച്ച നിറത്തിലും ദേശീയപാത വഴിയാണെങ്കിൽ മഞ്ഞ നിറത്തിലും ബോർഡിൽ എഴുതി സൂചിപ്പിക്കും. ഗതാഗതക്കുരുക്കുകളിൽ നഷ്ടപ്പെടുന്ന സമയം തിരിച്ചുപിടിക്കാനാണ് തൃശൂർ ഭാഗത്തേക്കുള്ള സൂപ്പർഫാസ്റ്റ് ബസ്സുകളുടെ സ്റ്റോപ്പുകൾ കുറയ്ക്കുന്നത്. യാത്രക്കാർക്ക് വേണ്ടി ഡോറിന്റെ ഇടതുവശത്തും ബസ്സിനുള്ളിലും മഞ്ഞയോ പച്ചയോ നിറത്തിൽ നിർത്തുന്ന സ്ഥലങ്ങൾ എഴുതി വയ്ക്കും. ആദ്യം ബസിന്റെ നിറം മാറ്റാനായിരുന്നു ധാരണയെങ്കിലും പിന്നീട് ബസ്സുകൾക്ക് അറ്റകുറ്റപ്പണി വരുമ്പോൾ നിറം മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. അതുവരെ നെയിം ബോർഡിൽ റൂട്ട് സൂചിപ്പിക്കും. പരീക്ഷണ ഓട്ടം എറണാകുളം ഡിപ്പോയിൽ നിന്ന് നടത്തിയിരുന്നു. ഇനി മുതൽ മഞ്ഞ നിറത്തിലുള്ള ബോർഡിൽ LS2 എന്നെഴുതിയ ലിമിറ്റഡ് സ്റ്റോപ്പ് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ മാത്രമേ ആലുവയിൽ നിർത്തുകയുള്ളൂ. മഞ്ഞ നിറത്തിൽ LS1 എഴുതിയ ലിമിറ്റഡ് സ്റ്റോപ്പ് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക് ആലുവയിൽ സ്റ്റോപ്പ് ഉണ്ടാകില്ല. രാത്രി എല്ലാ ഡിപ്പോകളിലും സൂപ്പർഫാസ്റ്റുകൾ കയറും. മഞ്ഞ നിറത്തിൽ LS1 ബസ്സുകൾ കയറുന്ന ഡിപ്പോകൾ ആറ്റിങ്ങൽ, ചാത്തന്നൂർ, കൊല്ലം, കരുനാഗപ്പള്ളി, കായംകുളം, ഹരിപ്പാട്, ആലപ്പുഴ, വൈറ്റില, അങ്കമാലി, ചാലക്കുടി, തൃശൂർ. ഒഴിവാക്കുന്നവ കണിയാപുരം, ചേർത്തല, എറണാകുളം, ആലുവ, പുതുക്കാട്. മഞ്ഞ നിറത്തിൽ LS2 ബസ്സുകൾ കയറുന്ന ഡിപ്പോകൾ കണിയാപുരം, ആറ്റിങ്ങൽ, കൊല്ലം, കരുനാഗപ്പള്ളി, ആലപ്പുഴ, ചേർത്തല, എറണാകുളം, ആലുവ, അങ്കമാലി, പുതുക്കാട്, തൃശൂർ. ഒഴിവാക്കുന്നവ ചാത്തന്നൂർ, ഹരിപ്പാട്, വൈറ്റില, ചാലക്കുടി. പച്ച നിറത്തിൽ LS1 ബസ്സുകൾ കയറുന്ന ഡിപ്പോകൾ വെഞ്ഞാറമ്മൂട്, കൊട്ടാരക്കര, അടൂർ, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി, തൃശൂർ. ഒഴിവാക്കുന്നവ കിളിമാനൂർ, പന്തളം, ഏറ്റുമാനൂർ, പുതുക്കാട്. പച്ച നിറത്തിൽ LS2 ബസ്സുകൾ കയറുന്ന ഡിപ്പോകൾ കിളിമാനൂർ, കൊട്ടാരക്കര, അടൂർ, പന്തളം, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, അങ്കമാലി, പുതുക്കാട്, തൃശൂർ. ഒഴിവാക്കുന്നവ വെഞ്ഞാറമൂട്, കൂത്താട്ടുകുളം, ചാലക്കുടി. ഗ്രാമീണ മലയോര മേഖലകളിൽ കുട്ടിബസ്സുമായി KSRTCയും അതിനിടെ എത്തുന്നു. 2832 സീറ്റുമുള്ള ബസ്സുകളാണ് പുറത്തിറക്കുന്നത്. ഡീസൽ ചിലവ് കുറയ്ക്കാൻ കഴിയും എന്നതാണ് നേട്ടമായി മന്ത്രി KB Ganesh Kumar പറയുന്നത്. ടാറ്റയുടെ 32 സീറ്റുള്ള ബസിന്റെ ട്രയൽ റൺ അദ്ദേഹം വ്യാഴാഴ്ച നടത്തി. KSRTC CMDയും വിവിധ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ചാക്ക മുതൽ ശംഖുമുഖം വരെ മന്ത്രി ബസ് ഓടിച്ചു. 8.63 മീറ്റർ നീളവും 2.3 മീറ്റർ വീതിയുമുള്ള ബസ് ടാറ്റയുടെ മാർക്കോ പോളോ സീരീസിൽപ്പെടുന്നതാണ്. ഇടുങ്ങിയ റോഡിലും ജനസാന്ദ്രത കുറഞ്ഞ സ്ഥലങ്ങളിലൂടെയുമാണ് കുട്ടി ബസ് ഓടിക്കുക. വെള്ളി മുതൽ രാവിലെ 6:40 മുതൽ പത്തനാപുരം ഡിപ്പോയിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ സർവീസ് നടത്തും. നിലവിലുള്ള ഓർഡിനറി ബസിന് പകരമാകും ഇത്. കുര മൈലം വഴി 50 മിനിറ്റ് കൊണ്ട് കൊട്ടാരക്കരയിലെത്തും. തിരികെ 7:40-നാണ് സർവീസ്. ദിവസവും 8 സർവീസ് ഉണ്ടാകും. നോൺ AC ആണ്. യാത്രക്കാർക്ക് നിന്നും യാത്ര ചെയ്യാം. 10 ദിവസത്തിന് ശേഷം തിരുവനന്തപുരം ജില്ലയിലെ മലയോര മേഖലയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ മിനി ബസ് സർവീസ് നടത്തും. കൂടുതൽ വാഹന നിർമ്മാതാക്കൾ ബസ് നൽകാൻ താൽപര്യം അറിയിച്ചിട്ടുമുണ്ട്. പഴയ KSRTC മാറ്റി പകരം കുട്ടി ബസ്സുകൾ അനുവദിക്കും. പുതിയ റൂട്ടുകളിലും സർവീസ് നടത്തും. News desk Keralakaumudi.